Hi friends, welcome back my YouTube channel Asnavlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ക്ലാസ്സിലത്തെ ദിവസമാണ് തന്നെ. നമ്മൾ ഫാമിലി എല്ലാവരും കൂടി നെസ്റ്റോക്ക് പോവാണ് കേട്ടോ. അപ്പോൾ തിരൂർ നെസ്റ്റോക്കാണ് പോകുന്നത്. നെസ്റ്റോയിൽ നല്ല ഓഫർ ഉണ്ടായിരുന്നു, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ലില്ലീസ് കണ്ടോ ഫുഡ് കഴിക്കാൻ. ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നെസ്റ്റോന്ന് കപ്പ് നൂഡിൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായി കപ്പ് നൂഡിൽസ് തിന്നിട്ട്. അപ്പോൾ ചില്ലി കപ്പ് നൂഡിൽസാണ്, നല്ല സ്പൈസിയാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.